ഹായ്, മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ പരിശീലിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട മുദ്രകളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ മുദ്രയാണ് അപാൻ മുദ്ര. നടുവിരലും മോതിരവിരലും യോജിപ്പിച്ച് വെച്ചുകൊണ്ടുള്ള ഈ മുദ്ര ഒരു മണിക്കൂർ പ്രാക്ടീസ് ചെയ്യുക. ഇതേപോലെ നിങ്ങൾ കുളിച്ചതിന് ശേഷം വേണം ഈ മുദ്ര നിങ്ങൾ മഞ്ഞപ്പിത്തമുള്ളപ്പോൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. പതിനഞ്ച് മിനിറ്റ് നാല് തവണയായിട്ടോ പത്ത് മിനിറ്റ് അഞ്ച് തവണയായിട്ടോ നിങ്ങൾക്കിത് പ്രാക്ടീസ് ചെയ്യാം. ഇതിൻ്റെ കൂടെ നിങ്ങൾ ചെയ്യേണ്ട അടുത്ത മുദ്രയാണ് പങ്കജമുദ്ര. പങ്കജമുദ്ര ചെയ്യുന്നത് നമ്മുടെ ചെറുവിരലും തള്ളവിരലും തമ്മിൽ യോജിപ്പിച്ച് വെച്ചുകൊണ്ടാണ്. ഈ മുദ്ര അരമണിക്കൂർ പ്രാക്ടീസ് ചെയ്യുക. ഈ രണ്ട് മുദ്രകളും കോമ്പിനേഷനായിട്ട് ഒരു ഏഴ് ദിവസം കൃത്യമായി പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങളുണ്ടാകുന്നതാണ്. തുടർച്ചയായിട്ട് മഞ്ഞപ്പിത്തം മാറുന്നത് വരെ ഇതേ രീതിയിൽ നിങ്ങൾക്ക് തുടരാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.